ഷാനവാസ് അതുപോലെ നെവിൻ ഈ വിഷയത്തിന് ഒരു അവസാനമില്ല എന്ന് തോന്നുന്നു. ഈ തരം താഴ്ന്നവന്മാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് നെവിൻ പറയുന്നത്. എല്ലാവരുടെയും പുറകെ നടന്നിട്ട് എന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യണം, ഞാൻ പുറത്ത് പോയിക്കോളാം, എന്നെ എല്ലാവരും നോമിനേറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള രീതിയിൽ നെവിൻ സംസാരിക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ ഇവിടെ ഗെയിം കളിക്കാൻ താല്പര്യമില്ല, ഇത്രയും ചീപ്പായിട്ടുള്ള തരം താഴ്ന്ന ആൾക്കാരുടെ ഒപ്പം നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്നാണ് നെവിൻ പറയുന്നത്. ഈ കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ ഈ ഒരു ഇമ്മാതിരി കുൽസിത ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട കാർഡ് വലിച്ചു കീറിയിരുന്നല്ലോ. സോ അതുകൊണ്ട് തന്നെ ഈ വിഷയമൊന്നും വേണ്ട വിധത്തിൽ ചർച്ച ചെയ്തില്ല. നെവിൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു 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 പ്രതികരണമായിരുന്നില്ല വീക്കെൻഡിൽ നെവിന് കിട്ടിയത്. ഇവിടെ നെവിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെന്ന് ഞാൻ ഇന്നലെയും പറഞ്ഞു. അതായത് മറ്റുള്ളവരുടെ പേഴ്സണൽ ബൗണ്ടറിയെ മനസ്സിലാക്കാതെ, സ്പേസിനെ മനസ്സിലാക്കാതെ അടുത്ത് പോയി ഇരിക്കാനും കെട്ടിപ്പിടിക്കാനും ഒക്കെ പോകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. അത് നെവിൻ ശ്രദ്ധിക്കണമായിരുന്നു. ഒരാൾക്ക് നമ്മുടെ സാമീപ്യം ഇഷ്ടമല്ല എങ്കിൽ അങ്ങോട്ട് പോവാതിരിക്കുക. ഇവിടെ നെവിൻ തെറ്റൊന്നും ചെയ്തു എന്ന് ഞാനും കരുതുന്നില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിൽ പെരുമാറാതിരിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഉണ്ടായ പ്രശ്നങ്ങളാണിത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇതും ഈ ഒരു ഗെയിം ഷോയുടെ ഭാഗമാണ്. അതിജീവിക്കുക, അതിജീവിക്കാൻ കഴിയില്ലെങ്കിൽ പുറത്തു പോവുക, അത്രയേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.